അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
ആർക്കും വരാമെന്നുള്ളതാണെങ്കിൽ അങ്ങനെയാണോ താങ്കളുടെ അഭിപ്രായം?
കൃത്യം ബാലൻസ് പറയാം. അങ്ങനല്ല, കൃത്യം
ആർക്കും വരാം. അതിലിപ്പോൾ താങ്കൾ ഈ ശബരിമല സ്ത്രീ പ്രവേശന സമയത്ത് ഉച്ചത്തിൽ ആചാരലംഘനം നടക്കുന്നു എന്ന് പറഞ്ഞ ആളാണ്.
വിശ്വാസികൾക്കാണ്
ഇപ്പോഴത്തെ അയ്യപ്പ സംഗമത്തിൽ അങ്ങനെ ഒരു കുഴപ്പവുമില്ല എന്ന് തന്നെയാണോ?
ഇതൊരു ആചാരലംഘനമൊന്നുമല്ല. പമ്പയിൽ വെച്ച് നടക്കുന്നതല്ലേ? പമ്പയിൽ വെച്ച് നടക്കുന്നതിൽ എല്ലാവർക്കും വരാം. അതൊരു വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കാനായി എല്ലാവർക്കും വരുന്നൊരു സംഗമം തന്നെ ആയിക്കോട്ടെ. പക്ഷെ അതിൽ RSSന്റെ റെപ്രസെന്റേഷൻ കൂടെ വേണം. കുമ്മനം ചേട്ടനെ പോലെ കാവി ഉടുക്കാത്തൊരു സന്യാസിയും കൂടെ വിളിക്കണം. ആരെയും അകറ്റി നിർത്തുന്നതാകരുത്, പകരം ഒരുമിച്ച് കൊണ്ടുപോകുന്നതാകണം.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. ഉപദേശവും.
ഇവരൊക്കെ നേരത്തെ പറഞ്ഞ കുമ്മനം ചേട്ടനും പ്രയാർ സാർ, OR സാറൊക്കെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്ക് അതീതമായി പോരാടും.
അല്ല, അപ്പോൾ അല്ലല്ല, ആചാരം അപ്പോൾ അല്ല, ആചാര ലംഘനം പമ്പയിലാണെങ്കിൽ കുഴപ്പമില്ല അല്ലെ? അത് തന്നെയാണല്ലോ ഇതിനകത്ത് താങ്കളുടെ നിലപാട്.
അങ്ങനെയല്ല.
നീ ഒന്നും പണയണ്ട.
ഹൈക്കോടതിയുടെ അടക്കം ഉത്തരവ് പമ്പയിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോർഡിനപ്പുറത്തേക്ക് യുവതികൾ, ഈ പ്രായത്തിലുള്ള യുവതികൾ കയറി.
അല്ല, യുവതികളുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഈ വിശ്വാസം അവിശ്വാസം എന്ന ഘടകമൊക്കെ ഉണ്ടല്ലോ.
എന്താ പ്രശ്നം എന്നറിയാം? ഇപ്പൊ
ഈ വരുന്നത് എല്ലാവരും അയ്യപ്പന്മാരാണോ എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ.
നാളെ തമിഴ്നാട്ടിൽ അല്ല, പമ്പ
അല്ല, ചുരുക്കി പറഞ്ഞാൽ ഒരു ടൂറിസം പരിപാടി എന്ന രീതിയിൽ കണ്ടാൽ മതി എന്നാണെങ്കിൽ അങ്ങനെ ഓക്കെ.
അങ്ങനെയല്ല. എന്താ അറിയാമോ, അത് മനഃപൂർവ്വം ഇൻസെൻസിറ്റീവായി സംസാരിക്കുന്നതിന് അർത്ഥമില്ല. പകരം ഇതൊരു സ്പിരിച്വൽ പിൽഗ്രിമേജ് ആണ്. ആ പിൽഗ്രിമേജിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വരുന്നു. അവർ പമ്പ വരെ ഇനി ഇരുമ്പ് കെട്ടെടുത്ത് വരണമെന്ന് പറയാൻ പറ്റൂ? ഇപ്പൊ DMKയുടെ തമിഴ്നാട്ടിൽ ഒരു മന്ത്രി വന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ പമ്പ വരെ കറുപ്പിട്ട് ഇരുമ്പ് കെട്ടെടുത്ത് വരാൻ പറ്റൂ എന്ന് പറയാൻ പറ്റൂ? അവർ വന്നാൽ നമുക്ക് സന്തോഷമാണ്. പക്ഷേ എല്ലാരെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോയി ശബരിമലയുടെ പ്രശസ്തി ലോകവ്യാപകമായി കൊണ്ടുവരണം.
അവന്റെ ഈ കരടെടുപ്പത്ര ശരിയല്ലല്ലോ.
എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് CPM പറഞ്ഞിരുന്നതാണല്ലോ ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും ഒക്കെ ശബരിമലയിൽ പ്രവേശിച്ചത്. അപ്പൊ അയ്യപ്പ സംഗമം നടത്തുന്ന സമയത്ത് അവരെയും മുഖ്യാതിഥികളായിട്ട് ക്ഷണിക്കേണ്ടതല്ലേ? ക്ഷണിക്കുമോ? അങ്ങനെയല്ലേ വേണ്ടത് അങ്ങനെയാണെങ്കിൽ? കാരണം സർക്കാരിന്റെ പൊസിഷൻ അതാണല്ലോ. അപ്പൊ ആ പൊസിഷനിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് നമുക്ക് മറുപടി വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെ ഒന്നും വിളിക്കാനുള്ള സാധ്യതയില്ല, അവരെ പങ്കെടുപ്പിക്കുകയില്ല. കാരണം അത് ആപൽക്കരമാണ്. സ്വന്തം ഒരു തോക്കെടുത്തിട്ട് സ്വന്തം കാലിലേക്ക് വെടിവെക്കുന്നതിന് തുല്യമാണ്. CPM ഒരു രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യില്ല.
വല്ലതും പറ്റിയാ?
അല്ല, ആത്മീയ വിനോദയാത്ര ആത്മീയത താല്പര്യമുള്ളവർക്കാണ്, അല്ലാതെ വെറും വിനോദയാത്ര ആത്മീയത വിനോദയാത്രയായിട്ട് റീബ്രാൻഡ് ചെയ്തതിൽ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് BJP നടത്തിയാലോ RSS നടത്തിയാലോ
അല്ല, ഇവിടെ രാഹുൽ പറഞ്ഞൊരു spiritual പിൽഗ്രിമേജ് എന്നാണ്. അതെന്ന് പറയുമ്പോൾ ആത്മീയ തീർത്ഥാടനമാണ്. അതാണോ അതോ വിനോദയാത്രയാണോ എന്നുള്ളതാണ്.
വിനോദയാത്രയല്ല ഒരിക്കലും ഒരു ക്ഷേത്രത്തിൽ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്
അല്ല, ഞാൻ പറഞ്ഞു പമ്പ വരെയുള്ള അല്ല, ഈ വരവിൽ വിശ്വാസിയും അവിശ്വാസിയും എല്ലാം ഉണ്ടല്ലോ.
അല്ല, അത് ആരെക്കുറിച്ചാണ്? അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോൾ അതിനകത്തിൽ അവിശ്വാസി, അയ്യപ്പ അവിശ്വാസികളാണോ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുക?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആളാണ്.
അല്ല, പക്ഷേ ഫലത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സർക്കാരും ദേവസ്വം ബോർഡും നടത്തുന്ന ഈ അയ്യപ്പ സംഗമത്തിൽ അങ്ങനെയുള്ളവർ മാത്രമായിരിക്കുമോ? വിശ്വാസികൾ മാത്രമായിരിക്കുമോ?
അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതിന്റെ പോലും സൂപ്പർലേറ്റീവിലേക്ക് ഇവർ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ബിന്ദു അമ്മിണിയും കനകദുർഗയും പ്രത്യേക അതിഥികളായിട്ട് വിളിച്ചിട്ട് വിശേഷാൽ ഇരിപ്പിടം കൊടുക്കണം.
അതിന്റെ ആവശ്യമില്ലല്ലേ
അങ്ങനെ ചെയ്യാനായിട്ട് അവർക്ക് ഇപ്പൊ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുന്ന പൊസിഷനെ ഡൈല്യൂട്ട് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, RSSോ BJPയോ കോൺഗ്രസോ മുസ്ലിം ലീഗോ ഇനി UDFനോടൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും ഘടകകക്ഷിയോ ഇങ്ങനെ ഒരു സമ്മേളനം നടത്തിയാൽ അതിൽ ഞാൻ ചിരിക്കില്ല, എനിക്കതിൽ തമാശയില്ല. കാരണം ഇവരെല്ലാവരും തന്നെ ഒരുപക്ഷെ പലരും ആദ്യം സ്വീകരിച്ചിരുന്ന നിലപാടിനെ തിരുത്തിക്കൊണ്ട് പിന്നീട് ഭക്തരായിട്ടുള്ള ആൾക്കാരോടൊപ്പം നിന്നിരുന്ന ആൾക്കാരാ.
ഞാനൊന്ന് തന്നാണ്ടല്ലോ ഇയാള് വെറുതെ പറയാട്ടാ.
ആ യുക്തിവാദി പോലും മാനിക്കും. കാരണം എന്തുകൊണ്ടാ? അത് ജനങ്ങളുടെ സംഗമഭൂമിയാ, ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഏരിയ. ലോകത്തിന് മുമ്പിൽ തന്നെ നമ്മുടെ മതേതരത്തിന്റെ ഒരു വലിയൊരു സംഗമ കേന്ദ്രമാണ് ശബരിമല എന്ന് പറയുന്നത്. അവിടെ അമ്മിണി വരുവോ തങ്കമ്മ വരുവോ അവർ വന്ന് എന്ത് ചെയ്യും? ഇത്രയൊക്കെ ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നത് എത്ര നമ്മളെ പോലുള്ള ഈ പരിഷ്കൃത മലയാളികളുണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാം.
പെട്ടെന്ന്
അങ്ങനെ ഒരു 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 എന്തെങ്കിലും പ്രശ്നമായിട്ട് ഇതിനെ കലക്കാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ട്, അവർക്കൊന്നും അവിടെ പ്രവേശനം ഉണ്ടാകത്തില്ല. ഈ ഗവൺമെന്റ് ശബരിമല അയ്യപ്പ ശബരിമല ധർമ്മശാസ്താവിന്റെ പ്രസക്തി ലോകം മുഴുവനും വരുന്ന തരത്തിൽ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ടെന്നേ. സുപ്രീം കോടതി വിധിയെ മാനിക്കാതിരിക്കാൻ പറ്റുമോ?
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്, കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വെച്ചേരെ.
ഉടനെ അത് ശബരിമല തകർക്കാനാണ്, ശബരിമലയുടെ വിശ്വാസം തകർത്ത് ശബരിമല ഇല്ലായ്മ ചെയ്യാനാണെന്ന്. ശബരിമല ഇല്ലായ്മ ചെയ്യാനായിട്ട് ഇടതുപക്ഷ സർക്കാർ ചോദിച്ചാൽ ഈ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കുമോ?
അല്ലല്ല, ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. അല്ലല്ല, അന്നൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. അത് തിരിച്ചടിയായപ്പോൾ നിലപാട് മാറ്റി. അതല്ലേ ഉള്ളൂ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഇത് വോട്ട് ബാങ്കാണ് ലക്ഷ്യം എന്നുള്ള കാര്യം.
ജനറൽ
അല്ലല്ല, ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിനുള്ള ഒരു അല്ലല്ല, അന്നത്തെ പോലത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്ന് താങ്കൾ പറയുകയാണ്. അവിടെ സർക്കാർ എന്തായാലും ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിനെ താങ്കൾ അനുകൂലിക്കുകയാണ്. അവിടെ കുറച്ച് ആചാരലംഘനമൊക്കെ ആയാലും കുഴപ്പമില്ല എന്നും താങ്കളുടെ നിലപാട് വെച്ച് കാണുന്നുണ്ട് അല്ലേ?
അങ്ങനൊന്നും പറയല്ലേ, അങ്ങനൊന്നും
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
പറയരുത്. എന്റെ don't put words into my mouth. See, ഗവൺമെന്റിനെ എതിർക്കാൻ ഒരു സാധാരണ അയ്യപ്പ വിശ്വാസിക്കോ NSSനോ അടക്കം പറ്റില്ല. അപ്പോ എല്ലാരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പോണം. പമ്പ വരെ എല്ലാവർക്കും വരാമല്ലോ, അതുകൊണ്ട് വിശ്വാസികളെ എല്ലാം
അങ്ങനെയുണ്ടോ? ഗവൺമെന്റിനെ അയ്യപ്പ വിശ്വാസിക്ക് എതിർക്കാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ. അന്നത്തെ ശബരിമല പ്രക്ഷോഭ കാലത്ത് ഗവൺമെന്റിനെയാണ് അയ്യപ്പ വിശ്വാസികൾ എതിർത്തത്.
ഇങ്ങനെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോ പോകാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോ CPM വിളിക്കുകയാണെന്ന്
ചോദിക്കാം. അല്ലല്ലോ, നട്ടലുള്ള സംഘടനകളാണെങ്കിൽ ചോദിക്കാം എന്താണ് സർക്കാരിന്റെ നിലപാടെന്ന്. അല്ലല്ലല്ല, ഏത് സംഘടനയ്ക്കും ചോദിക്കാം. അല്ലല്ല, പങ്കെടുക്കുന്ന എല്ലാവർക്കും ചോദിക്കാം. അത് ചോദിക്കാനുള്ള അതിന് ആർജവം വേണം, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും അങ്ങനെ അക്നോളജ്മെന്റ് വരുമായിരിക്കും. അപ്പൊ ഇത് പ്രകോപനത്തിന്റെ ഭാഷയിൽ പോയിട്ട് കാര്യമില്ല. ഇപ്പൊ നേരത്തെ ശ്രീ ശ്രീ പണിക്കർ പറഞ്ഞു NSS ആണെന്ന് ഏറ്റവും ശക്തമായി നിന്നത്. ഇന്ന് സർക്കാർ വിളിക്കുമ്പോ ഇത്ര ഒരു വിഷയത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റൂ?
ശരി, ശ്രീ, അങ്ങനെയുണ്ടോ? സർക്കാർ വിളിച്ചത് കൊണ്ട് മാത്രം പോയി പങ്കെടുക്കുന്നു, അങ്ങനെ ഒരു നിലപാടുണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല.
ഇല്ല, അങ്ങനെയില്ല. ഇത് ഒരു വൺ വേ ട്രാഫിക് അല്ലല്ലോ. സർക്കാരിനോട് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾ നിശ്ചയമായിട്ടും ചോദിക്കാനുള്ള ഒരു റൈറ്റുമുണ്ട്. അതല്ലെങ്കിൽ സർക്കാർ പിണങ്ങും എന്ന് കരുതി അന്ന് NSS കേസിന് പോകരുതായിരുന്നു. സർക്കാരിനോട് എതിർപ്പുള്ള എന്തൊക്കെയോ വിഷയങ്ങളിൽ, ഏതെല്ലാം വിഷയങ്ങളിൽ NSS അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇവിടെയും അവർക്ക് പറയാവുന്നതാണ്. ഞങ്ങൾ ഐഡിയോളജിക്കലായിട്ടൊരു പൊസിഷൻ എടുത്തിട്ടുണ്ട്, ആ പൊസിഷനിൽ നിന്ന് നിങ്ങൾ മാറിയിട്ടുണ്ടോ, നിങ്ങളുടെ നിലപാടന്ന് ഇതായിരുന്നില്ലല്ലോ എന്ന് NSSനെന്നല്ല ഏത് സംഘടനയ്ക്കും ചോദിക്കാം. നമ്മുടെ ജനാധിപത്യമാണ്.
അല്ല, അങ്ങനെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവും ശ്രീ Sreejith panicker.
പിന്നെ ഈ
ക്ലാരിറ്റി കിട്ടാതെ അങ്ങനെ പോവുകയില്ലല്ലോ.
അല്ല, അങ്ങനെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ NSS
അല്ല, സർക്കാരിന്റെ സ്റ്റാൻഡും അങ്ങനെയാണല്ലോ, പഴയ നിലപാടല്ലല്ലോ സർക്കാരിന് ഇപ്പോഴുള്ളത്. ആചാര ലംഘനം എന്നുള്ളത് സർക്കാർ ഒരു തരത്തിലും സമ്മതിക്കാത്ത കാര്യമാണല്ലോ.
അല്ല, സർക്കാർ എങ്ങും പറയുന്നില്ല.
അതാണല്ലോ സർക്കാരിന്റെ അജണ്ടയും. ഈ ഹിന്ദു വോട്ടുകൾ എന്നുള്ള ഒരു രാഷ്ട്രീയ നാടകം കൂടി ഇതിന് പിന്നിലുണ്ടല്ലോ.
അല്ല, സർക്കാർ അതിനെപ്പറ്റി പറയുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മറുപടി പറയാം. ഒന്ന്, ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞതുപോലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നത് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു നിർദ്ദേശമായിരുന്നു. അതല്ലാതെ അവിടെ യുവതികൾ പ്രവേശിക്കാനായിട്ട് വരുന്ന ആൾക്കാർക്ക് സംരക്ഷണം കൊടുത്ത് അവരെ കൊണ്ടുപോകാനായിട്ട് അവർ പറഞ്ഞിട്ടില്ല. ഒന്ന്.
നുണ പറയല്ല, പണം പിടിച്ചോ.
രണ്ട്, ശബരിമലയെ തകർക്കാൻ ആരും ശ്രമിച്ചാൽ കഴിയില്ല എന്ന് അത് മറ്റുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. അതൊരു പാഠമായിട്ട് പഠിച്ചത് CPM ആണ്. അതുകൊണ്ടാണ് അന്ന് പല വീടുകളിലും പോയി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവർ മാപ്പ് പറഞ്ഞു എന്ന് മാധ്യമ വാർത്തകൾ വന്നത്. ഇനി അടുത്തത്, വിധിയാണ് നടപ്പാക്കിയത് എന്നും വിധി സംസ്ഥാന സർക്കാരിന് ബൈൻഡിംഗ് ആണ് എന്നും പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ ഡയറക്റ്റീവ് ഒന്നും തന്നെ ആ വിധിയിൽ ഉണ്ടായിരുന്നില്ല. ശബരിമല സ്പെസിഫിക് ആയിരുന്നില്ല വിധി. ഒരു നിയമത്തിലുണ്ടായിരുന്ന 3B എന്ന് പറയുന്ന, അതായത് ചില സന്ദർഭങ്ങളിൽ സ്ത്രീകൾക്കുള്ള വിലക്ക് അതില്ലാതെയാക്കുന്നു എന്നത് മാത്രമാണ്. അതല്ലാതെ ശബരിമലയിലേക്ക് ആൾക്കാരെ പ്രത്യേകിച്ച് കൊണ്ടുപോകണമെന്ന് വിധിയിൽ പറഞ്ഞിരുന്നില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇനി സർക്കാരിന് ബൈൻഡിംഗ് ആയിട്ടുള്ള ഒരു വിധി ആ സമയത്ത് ഉണ്ടായിരുന്നു. സഭാ തർക്കവുമായി ബന്ധപ്പെട്ട് ഓർത്തഡോക്സ് യാക്കോബൈറ്റ് പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഡയറക്റ്റീവായിട്ടുള്ള ഒരു വിധി സംസ്ഥാന സർക്കാരിന് മേലുണ്ടായിരുന്ന സമയത്ത് ആ വിധി പാലിക്കുന്നതിന് സുപ്രീം കോടതിയുടെ ഓർഡറായിട്ടും സർക്കാർ ചെയ്തില്ല. പകരം സമവായത്തിന് ശ്രമിച്ചു. ഈ സമവായം അന്ന് വിശ്വാസികളോടൊപ്പം സർക്കാർ ചേർന്ന് നടപ്പാക്കണം എന്നുള്ളത് മാത്രമായിരുന്നു അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് എന്ന് താങ്കൾ ഓർക്കണം. ഇനി താങ്കൾ പറഞ്ഞിരുന്ന ഒരു അനാലജി തെറ്റാണ്. കോട്ടയത്ത് വന്നിട്ട് ഒരുപറ്റം തമിഴ്നാട്ടിലെ അയ്യപ്പ വിശ്വാസികൾ ഒരു അവിശ്വാസിയുടെ പറമ്പിൽ ഭക്ഷണം പാകം ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നതും ആ വീട്ടിലെ അവിശ്വാസികൾ എല്ലാവരും കൂടി കെട്ടും കെട്ടി ശബരിമലയ്ക്ക് തൊഴാൻ പോകുന്നതും ഒരേപോലെയുള്ള കാര്യമല്ല. ചെറിയൊരു ഉദാഹരണം പറയാം. ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന സമയത്ത് ഭക്തരായിട്ടുള്ള ഹിന്ദു സ്ത്രീകൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, വെള്ളവും മറ്റ് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന മുസ്ലിങ്ങളുണ്ട്. മഹല്ല് കമ്മിറ്റികളുടെയും മറ്റു നേതൃത്വത്തിൽ, പള്ളികളുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ സ്ത്രീകളെല്ലാം വന്ന് പൊങ്കാലയിടണം എന്നതിനർത്ഥമില്ലല്ലോ.
കറണ്ട് പോയാ മുതലും പലിശ ചേർത്ത് കിട്ടി.
കിട്ടിയാ ആരും കണ്ടില്ല. വാ.
അമ്മേ.